വർഷങ്ങൾ കഴിഞ്ഞിട്ടും നാരകത്താനി അറുപത്തിയേഴാം നമ്പർ അംഗൻവാടിക്ക് സ്വന്തം കെട്ടിടമെന്നത് സ്വപ്നമായി തുടരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ അംഗൻവാടി കെട്ടിടത്തിന്റെ പണി ആരംഭിച്ചു എങ്കിലും ഇതുവരെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. മല്ലപ്പള്ളി പഞ്ചായത്തിലെ നാരകത്താനി അറുപത്തിയേഴാം നമ്പർ അംഗൻവാടി കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് വർഷങ്ങളായി ഇഴഞ്ഞു നീങ്ങുന്നത്. പടുതോട് എഴുമറ്റൂർ റോഡിൽ നാരകത്താനി കവലയ്ക്ക് സമീപമാണ് വിവിധ വകുപ്പുകളുടെ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വർഷങ്ങളിലെ ഫണ്ട് ഉപയോഗിച്ച് അംഗൻവാടി കെട്ടിടത്തിന്റെ പണികൾ ആരംഭിച്ചത്. അന്ന് മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് എട്ട് ലക്ഷം രൂപയും I C D S ഏഴ് ലക്ഷം രൂപയും അനുവദിച്ചാണ് അംഗൻവാടിയുടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത്. എന്നാൽ ഫണ്ട് അനുവദിച്ചെങ്കിലും നിർമ്മാണ പ്രവർത്തനത്തിലെ ഏകോപനം ഇല്ലായ്മ കരാറുകാരന് ഏറെ ആശ്വാസമായി മാറി. തുക അനുവദിച്ച കാലഘട്ടത്തിൽ അന്ന് അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപ കൊണ്ട് കെട്ടിടം പണി പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നു. അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ നിർമ്മാണ സാമഗ്രികളുടെ വില കൂടുകയും ചെയ്തതോടെ അന്ന് അനുവദിച്ച തുക കൊണ്ട് അംഗൻവാടി കെട്ടിടം പൂർത്തിയാക്കാൻ കഴിയാതെയായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ഫണ്ടിൽ നിന്ന് മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ അനുവദിച്ചതാണ് ഇപ്പോഴത്തെ ആശ്വാസം. അധികാരികളുടെ അനാസ്ഥ കൈവിട്ട് അംഗൻവാടി കെട്ടിടത്തിന്റെ പണികൾ അടിയന്തിരമായി പൂർത്തിയാക്കണമെന്ന് മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ വിജി ആവശ്യപ്പെട്ടു.
നമ്മുടെ ഏഴാം വാർഡിലെ നാൽപ്പത്തി ഒന്നാം നമ്പർ അംഗൻവാടിയാണിത് ഈ കാണുന്നത്. ഇത് ഒരു ആറ് വർഷം മുമ്പ് ഇത് ആരംഭിച്ച അംഗൻവാടിയാണ്. ഇതിന്റെ പണി ഇതുവരെയും പൂർത്തീകരിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇത് ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ മുടക്കി ഇതിന്റെ മുടക്കിയിട്ട് ഇതിന്റെ പണി എങ്ങും എത്താതെ കിടക്കുന്നൊരവസ്ഥയാണ്. ഈ കാ മുഴുവൻ ഇപ്പോൾ കാട് കയറി ഇതിന് മേൽഭാഗം മുഴുവൻ വെള്ളം നിറഞ്ഞ് മുഴുവൻ ശോചനീയമായ അവസ്ഥയിലാണ്. അംഗൻവാടി വാടകയ്ക്കാണ് ഇപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കൊച്ചു കുഞ്ഞുങ്ങളവിടെ ഒരു സ്ഥല സൗകര്യവും ഇല്ലാതെ വളരെ ബുദ്ധിമുട്ടി വാടകയും കൊടുത്ത് വാടകയ്ക്കാണ് ഇപ്പം എടുത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് അന്നേരമാണ് അധികൃതർ ഇതിന്റെ ഇതിനെതിരെ ഇങ്ങനത്തെ അനാസ്ഥ കാണിക്കുന്നത്. അത് ആ വെള്ളം ഒഴുകി റോഡിൽ നിന്ന് ഒഴുകുന്ന വെള്ളം മുഴുവൻ അവിടെ തടിയിട്ട് തോടടച്ച് വെച്ച് വെള്ളം മുഴുവൻ ഈ അംഗൻവാടിക്കകത്തേക്കാണ് ഒഴുകുന്നത്. ഉത്തരവാദിത്തപ്പെട്ടവരാരും അത് കാണുന്നുമില്ല, അന്വേഷിക്കുന്നുമില്ല, നോക്കുന്നുമില്ല. പഞ്ചായത്തിന്റെ ഒരു സ്ഥാപനമാണിത്. അതല്ലാതെ ഒരു വ്യക്തിയുടെയോ മറ്റുള്ളവരുടെയോ അല്ല. പഞ്ചായത്തിന്റെ ഒരു പൊതുസ്ഥാപനം ഇങ്ങനെ നശിച്ചു പോയിട്ട് അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ ഇത് ഗൗനിക്കുന്നില്ലെന്നുള്ളത് വളരെ ഖേദകരമായ ഒരു കാര്യമാണ്.
വർഷങ്ങളായി അടച്ചുറപ്പില്ലാത്ത വിധം കെട്ടിടം തുറന്നുകിടക്കുന്ന കാരണം ഇവിടെ സാമൂഹിക വിരുദ്ധരുടെ താവളമാണ്. മൂന്ന് നിലകളിലായി പണിയുന്ന കെട്ടിടത്തിൽ താഴെ ഹാളും റോഡ് നിരപ്പിൽ അംഗൻവാടിയും മൂന്നാം നിലയിൽ വാർഡ് കുടുംബശ്രീ ഓഫീസും ഗ്രാമകേന്ദ്രവും പണി കഴിപ്പിക്കാനാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. അംഗൻവാടിയുടെ കെട്ടിടത്തിൽ ഭിത്തിയും തേപ്പും കഴിഞ്ഞു എങ്കിലും ജനൽപ്പാളികളോ കതകോ സ്ഥാപിച്ചിട്ടില്ല. പ്ലംബിങ്ങും വയറിങ്ങും പൂർത്തീകരിച്ചിട്ടുമില്ല. മുകളിലത്തെ നിലയിൽ ബീം ഉയർന്നു നിൽക്കുന്നതല്ലാതെ മറ്റു പണികൾ ഇവിടെ നടന്നിട്ടുമില്ല. എന്തായാലും പിഞ്ചു കുഞ്ഞുങ്ങളുടെ ക്ഷേമത്തിനായി പണി കഴിപ്പിക്കുന്ന അംഗൻവാടി കെട്ടിടം അധികൃതരുടെ അനാസ്ഥ മൂലം പാതി വഴിയിൽ ഏന്തി ഏന്തി നീങ്ങുകയാണ്.